ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ള നമ്മുടെ വീട്ടിൽ പുതുതായിട്ടുള്ള ഒരു അതിഥി എത്തിയിട്ടുണ്ട്. അതിനെ പരിചയപ്പെടുത്താനുള്ളൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ അതിഥി എന്ന് പറയുന്നത്. നല്ല വെള്ളയും കറുപ്പും എച്ച് എഫ് ഇനത്തിൽപ്പെട്ട നല്ലൊരു പശുവാണ്. അപ്പോൾ ആദ്യത്തെ പ്രസവമാണ്, കടിഞ്ഞൂൽ പശുവാണ്. പ്രസവിച്ചിട്ട് ഇന്നത്തേക്ക് രണ്ട് ദിവസമായിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് കറന്നൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നലെയും കറവൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. യാതൊരുവിധ കുഴപ്പങ്ങളുമില്ല. നാല് കാമ്പും പക്കയാണ് കേട്ടോ. യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാത്ത നല്ലൊരു മോളാണ്. കാമ്പ് കാമ്പിന് ഹോളായാലും നല്ല വലിയ ഹോളായത് കൊണ്ട് തന്നെ പെട്ടെന്ന് കറന്നെടുക്കാനായാലും ബുദ്ധിമുട്ടില്ല. പിന്നെ ചവിട്ടേ കുത്തേ യാതൊരുവിധ ബഹളങ്ങളും ഒന്നും തന്നെ ഇല്ലാത്ത നല്ലൊരു മോളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കുന്നുണ്ടായിരുന്ന രണ്ട് വയസ്സായ ആൾക്കാരാണ്. അവർ കുഞ്ഞു കുട്ടിയിലെ തൊട്ട് വളർത്തി വലുതാക്കി പ്രസവിപ്പിച്ചിട്ട് കൊടുത്തതാണ്. കാരണം അവർക്ക് കറക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്, വയസ്സായവരാണല്ലോ. അതുകൊണ്ട് തന്നെ അവർക്ക് കറക്കാനായിട്ട് ഇരിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് അവർ പ്രസവിച്ച ഉടനെ നമുക്ക് തന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെയാണ് ഇവളുടെ പുതിയ വിശേഷങ്ങൾ എന്ന് പറയാനുള്ളത്. സാധാരണ നല്ലൊരു എച്ച് എഫ് ഇനത്തിൽപ്പെട്ട നല്ല ഒറിജിനൽ എച്ച് എഫ് ആണ് കേട്ടോ. മാറ്റങ്ങളൊന്നുമില്ല, ഒറിജിനൽ എച്ച് എഫ് ഇനത്തിൽപ്പെട്ട പശു തന്നെയാണ്. അപ്പോൾ ഇവൾക്ക് ഉണ്ടായിട്ടുള്ളത് മോരുംകുട്ടിയാണ്. വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് ചവറ് വീഴലായാലും എല്ലാ കാര്യങ്ങളും അവൾ കറക്റ്റായിട്ട് ചെയ്തിട്ടുള്ള നല്ലൊരു പശുവാണ്. അകിട്ടിൽ ചെറുതായിട്ടൊന്ന് നീരൊക്കെ ഉണ്ട് കേട്ടോ. കാരണം നീരൊക്കെ ഉണ്ടാവണത് നല്ലതാണ്. കാരണം പാലുണ്ടാവാൻ വേണ്ടിയിട്ടാണ് നീരുണ്ടാവുന്നത്. പ്രസവിച്ച പശുക്കൾക്ക് നീരുണ്ടാവണം എന്നാണ് പറയുക. ഇപ്പോൾ പ്രസവിച്ച ഉടനെയുള്ള നീരിന് പാൽനീര് എന്നാണ് പറയുന്നത്. കാരണം പാലുണ്ടാവാനുള്ള നീരാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവൾക്ക് പ്ര ഇപ്പം നമ്മൾ കറ്റാർവാഴ ഒന്നും പരട്ടി തുടങ്ങിയിട്ടില്ല. ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ കറ്റാർവാഴയൊക്കെ പരട്ടിയിടാറാണ് പതിവ്. ഇപ്പം നമ്മൾ വെറുതെ പച്ച വെളിച്ചെണ്ണ, സാധാരണ ആട്ടിയ വെളിച്ചെണ്ണ ജസ്റ്റ് അകിട്ടിൽ തേച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം കേട്ടോ. അപ്പോൾ വേറെ മരുന്നോ ഒന്നും കൊടുക്കണ്ട. അകിട്ടിലെ നീരൊക്കെ പ്രസവിച്ച പശുക്കൾക്ക് തന്നെത്താൻ പൊക്കോളും. അതൊക്കെ പാൽനീരായിട്ടാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ സുന്ദരി മോളുടെ വിശേഷങ്ങൾ. വെള്ളം കുടിക്കാനായാലും പുല്ല് തിന്നാനായാലും യാതൊരുവിധ ആർത്തിയോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ സാവധാനം എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന നല്ലൊരു മോളാണ്. ഒരു പശുക്കുട്ടി മാത്രമുള്ള വീട്ടിലത്തെ അവസ്ഥ അറിഞ്ഞൂടാ. അവരുടെ ഒരു മോളായിട്ട് തന്നെയായിരിക്കും മോളെന്നെ വളർത്തിയിട്ടുണ്ടാവുക. പക്ഷെ അവർക്ക് കറക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെറിയ കൊമ്പോട് കൂടിയിട്ട് നല്ല സുന്ദരി മോളായിട്ട് തന്നെയാണ് വന്നിട്ടുണ്ട വന്നിട്ടുള്ളത്. മൂക്കയറൊന്നും നമ്മൾ മാറ്റിയിട്ടില്ല. കാരണം അവർക്ക് അത്രയും ഇത്രയും കാലം അവർ കൊണ്ട് നടന്ന പശുക്കുട്ടിയായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റേതായ അച്ചടക്കവും കാര്യങ്ങളൊക്കെ ഇവൾക്കുണ്ട്. യാതൊരുവിധ വലിച്ചോടെ യാതൊരുവിധ കാര്യങ്ങളും ഇല്ല. അപ്പോൾ നല്ലൊരു മോളാണ്. പ്രസവിച്ചതിൻ്റെ ഒരു ചെറിയ ഒരു ക്ഷീണം മാത്രമേ അവൾക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ കൊടുത്തു. നല്ല ഉഷാറായിട്ട് നല്ലൊരു മോളായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ലാതെ നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവളെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളതിനായിട്ട് കോണ്ടാക്ട് ചെയ്യുക. രണ്ട് നേരത്തെ കറവ് കണ്ടതിന് ശേഷം മാത്രം കൊണ്ടുപോയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ നമ്പർ താഴെ കൊടുക്കുന്നതായിരിക്കും, അതിലോട്ട് വിളിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സുന്ദരി കുട്ടപ്പൻ എന്ന് പറയുന്നത്. നല്ലൊരു കുട്ടപ്പനാണ് കേട്ടോ. നല്ല സാമർഥ്യമൊക്കെ ഉള്ള നല്ലൊരു മോനാണ്. അമ്മയെപ്പോലെ തന്നെ വെള്ളയും കറുപ്പും കളറാണ്. ഒറിജിനൽ എച്ച് എഫ് കുട്ടി തന്നെയാണ്, മൂരുംകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ആ മുഖത്തൊക്കെ ഒരു ഉണ്ടപ്പ് നിൽക്കുന്നത്. അപ്പോൾ നല്ലൊരു മൂരുംകുട്ടനാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് അമ്മയുടെയും മോൻ്റെയും പുതിയ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കുന്നതായിരിക്കും, അതിലോട്ട് വിളിച്ചാൽ മതി. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.